എന്താണ് നിങ്ങളിങ്ങനെ വളർത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കാനുള്ള എളുപ്പമാർഗ്ഗം ഇതാണ്. ഈ ഭരണം നശിച്ച് നാരായവേരം കണ്ട് ബംഗാളിലെ പോലെ നശിച്ചു പോകും ഈ പിണറായി കാരണം. ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു. ഇവരുടെ അഴിമതി കാരണം ഞാൻ പാർട്ടി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. എന്തായാലും ഞാൻ പൂരാടത്തിൻ്റെ അന്നൊരു ഓണം സദ്യ ഇവിടെ വിളമ്പും. അതിന് ഏത് സി ഐ ഡി വിചാരിച്ചാലും ശരി ഞാൻ ചെയ്തിരിക്കും. പ്രഹസനമായിരുന്നു. സി ഐ ടിയുവിൻ്റെ സ്റ്റേറ്റ് നേതാവ് കരീമിൻ്റെ ഒരു പ്രഹസനമായിരുന്നു. ബംഗാളിൽ ഇനി മാർക്സിസ്റ്റ് പാർട്ടി വരുമെങ്കിൽ കേരളത്തിൽ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞ് ചിലപ്പോൾ വന്നാലായി. അത്ര മോശം ഭരണമാണ് ഇവിടെ നടക്കുന്നത്.
നമസ്കാരം. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും എതിരെ ഒരു ഒറ്റയാൾ പോരാട്ടം. എഴുപത്തിമൂന്നുകാരനായ കടകംപള്ളി സുശീലൻ എന്ന വൃദ്ധനാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇത്തരത്തിലൊരു ആ, പ്രതിഷേധ സമരവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സമരത്തിനുള്ള കാരണം എന്താണ് എന്നെല്ലാം നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, ഇങ്ങനെ ഒരു നിരാഹാര സമരം ഇരിക്കാനുള്ള കാരണം എന്താണ്?
ഇത് നിരാഹാര സമരം എന്ന കാലത്ത് എട്ട് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ ഉള്ളൂ. അല്ല, കണ്ടിന്യൂ നിരാഹാര സമരം അല്ല. ഇത് ഞാൻ ഈ മുടി മൂന്ന് വർഷം കൊണ്ട് വളർത്തുന്നത് എനിക്ക് ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലെ കുടിശ്ശിക ബാലൻ കൂടി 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 വന്നതുകൊണ്ടാണ് ഈ മുടി ഞാൻ നീട്ടി വളർത്തിയിട്ട് മൂന്ന് വർഷമായി മുടി നീട്ടി വളർത്താൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ജില്ലാ ഓഫീസിലും സ്റ്റേറ്റ് ഓഫീസിൽ അവരുടെ ചെയർമാനെല്ലാം പോയി കണ്ടു. അവർ തരുന്ന ലക്ഷണമില്ല. ചെയർമാനും ആ മറ്റുള്ളവരും കൂടെ ഇത് ഗവൺമെൻറ് കൊടുത്ത പൈസ അതാത് ഉള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കി പൈസ ട്രഷറിയിൽ അടയ്ക്കാതെ അത് കൈയിട്ട് വാരിയതിൻ്റെ ഫലമായിട്ട് ഇപ്പം സർക്കാർ പൈസ കൊടുക്കുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇതുണ്ടായത്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഇതിൻ്റെ തുടക്കം. അതായത് ഈ പിണറായി ഗവൺമെൻറ് തുടങ്ങിയ കാലം മുതൽ ആ ചെയർമാനും കൂട്ടരും പറ്റിക്കാനും ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ തുടങ്ങിയതാണ്. ഇത് ഏറ്റവും കൂടുതൽ കുറ്റം ചെയ്തിരിക്കുന്നത് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ ചെയർമാനാണ്. അവർ ട്രഷറിയിൽ അടയ്ക്കേണ്ട ബാക്കി തുക വർഷാവർഷങ്ങൾ അടയ്ക്കാതെ വന്നപ്പോൾ ഇത് സർക്കാർ കണ്ടുപിടിക്കുകയും ക്ഷേമനിധിയിലേക്ക് വീണ്ടും പൈസ കൊടുക്കാതിരിക്കുകയും ചെയ്തതിന് ഞങ്ങളെന്ത് കുറ്റക്കാരാണ്? ഞാൻ അഞ്ഞൂറോളം പേരെ കടകംപള്ളി വില്ലേജിൽ അഞ്ഞൂറോളം പേരെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് ചേർത്ത ആളാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു. ഇവരുടെ അഴിമതി കാരണം ഞാൻ പാർട്ടി വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഇവർ ഈ പൈസ തരാൻ എന്തെങ്കിലും ഒരു തുടക്കം ഇട്ടില്ല, ഒരു ചർച്ചയ്ക്ക് വിളിച്ചില്ലെങ്കിൽ ഞാൻ ഈ വരുന്ന പൂരാടത്തിന് ഇവിടെ ഒരു സദ്യ ഒരുക്കും. അത് നിങ്ങൾ വന്ന് കണ്ടോളുക. അത് സസ്പെൻസാണ്.
ചേട്ടൻ എവിടുന്നാ വരുന്നത്?
എൻ്റെ വീട് കണ്ണമൂലയാണ്.
ഈ സൈക്കിളിലാണോ വന്നത്?
ആ കണ്ണമൂലെന്ന് പിന്നെ ഇവിടെ മൂന്ന് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, മൂന്നും തികച്ചില്ല. ഞാൻ
ഇതുമായി ബന്ധപ്പെട്ട് പരാതി എവിടെയെങ്കിലും കൊടുത്തിരുന്നു?
പരാതി ഞാൻ ക്ഷേമനിധി ബോർഡിൽ പോയി, അവരെഴുതി വാങ്ങിക്കില്ല, പരാതി സ്വീകരിക്കില്ല. ക്ഷേമനിധി ബോർഡിൻ്റെ ജില്ലാ ഓഫീസിലോ ചെയർമാൻ ഇരിക്കുന്ന സംസ്ഥാന ഓഫീസിലോ എഴുതി വാങ്ങാറില്ല. അവർ എല്ലാം പറഞ്ഞ് പറഞ്ഞ് വിടുകയുള്ളൂ, അത്രയേ ഉള്ളൂ.
അതായത് ഈ മുടി മുടി നീട്ടാനുള്ള അത്തരത്തിലൊരു
മുടി നീട്ടാനുള്ള കാരണം ഇവർ പൈസ തരില്ല, ക്ഷേമനിധി ബോർഡുകാർ പൈസ തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഈ രാഷ്ട്രീയക്കാർ കൂടെ ഇരുന്നും കൊണ്ട് വട്ടമേശ സമ്മേളനം പോലെ നടത്തിക്കൊണ്ട് അവർ പറയുന്നു ഏഴ് മാസമേ കൊടുക്കാവുള്ളൂ, ആറ് മാസമേ കൊടുക്കാവുള്ളൂ, മൂന്ന് മാസമേ കൊടുക്കാവുള്ളൂ. അത് പ്രതിപക്ഷവും കൂടെ സമ്മതിച്ചു കൊടുത്തപ്പോൾ ഞാൻ ഈ മുടിയും വളർത്തി കടകംപള്ളി ചെല്ലുമ്പോൾ എൻ്റെ ആൾക്കാർ, പഴയ സഖാവല്ലേ ഞാൻ, എന്താണ് നിങ്ങളിങ്ങനെ വളർത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കാനുള്ള എളുപ്പമാർഗ്ഗം ഇതാണ്. അല്ലാതെ ഞാൻ എന്ത് ചെയ്യും, എന്താണ് മുടി വളർത്തുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രൻ ചോദിച്ചാലും ഞാൻ പറയും എനിക്ക് ക്ഷേമനിധിയിൽ നിന്ന് ഇത്രയായിരം രൂപ, നോക്കൂ ഇപ്പം എഴുതി വെച്ചേക്കുന്ന നോക്കൂ എത്രയായിരുന്നു, അറുപത്താറായിരം രൂപ എനിക്ക് കിട്ടാനുണ്ട്. ഇതുപോലെ കേരളത്തിൽ ലക്ഷോപലക്ഷങ്ങൾ കാണും. ആരും എന്നെ പോലെ സമരം ചെയ്യാൻ തയ്യാറില്ല. അതാണ് പ്രശ്നം. എന്തായാലും ഞാൻ പൂരാടത്തിൻ്റെ അന്നൊരു ഓണം സദ്യ ഇവിടെ വിളമ്പും. അതിന് ഏത് സി ഐ ഡി വിചാരിച്ചാലും ശരി ഞാൻ ചെയ്തിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു ഇവിടെ ഒരു ധർണയൊക്കെ നടന്നിരുന്നില്ല, ചേട്ടൻ അതിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു?
പ്രഹസനമായിരുന്നു അത്, കരീമിൻ്റെ പ്രഹസനമായിരുന്നു. സി ഐ ടിയുവിൻ്റെ സ്റ്റേറ്റ് നേതാവ് കരീമിൻ്റെ ഒരു പ്രഹസനമായിരുന്നു. അവരെ ഓരോ മനുഷ്യരും ഇവിടെ വന്ന് ഇത് കണ്ടിട്ടില്ല, കാണാൻ അവർ തയ്യാറല്ല. അവരൊരു പ്രഹസനം നടത്തിയിട്ട് അങ്ങ് പോയി. ആ ബോർഡ് തലയും കുത്തി അവിടെ കിടന്ന് ഫുട്പാത്തിൽ കൂടെ ആളിട്ട് ചവിട്ടിയപ്പോൾ ഞാനാണ് കയറെടുത്ത് കെട്ടിയത്. അവിടെ ഇരിക്കുന്ന പോലീസുകാർ അതിന് സാക്ഷിയാണ്. അങ്ങ് ദൂരെ പോയി കയറെടുത്ത് കൊണ്ടുവന്ന് ആ ബോർഡ് കെട്ടി. എന്തെന്നറിയോ, അത് സി ഐ ടിയുവിൻ്റെ ബോർഡായതുകൊണ്ടാണ്. ഞാൻ നെഞ്ചോട് ചേർത്തൊരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സി ഐ ടിയും.
ചേട്ടനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് പറഞ്ഞു.
ഞാൻ കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയായിരുന്നു.
ആ അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു ഭരണത്തെ എങ്ങനെ നോക്കിക്കാണുന്നു? ഇപ്പോൾ പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമില്ലേ?
ഈ ഭരണം നശിച്ച് നാരായവേരം കണ്ട് ബംഗാളിലെ പോലെ നശിച്ചു പോകും ഈ പിണറായി കാരണം. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ബംഗാളിൽ ഇനി മാർക്സിസ്റ്റ് പാർട്ടി വരുമെങ്കിൽ കേരളത്തിൽ ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞ് ചിലപ്പോൾ വന്നാലായി. അത്ര മോശം ഭരണമാണ് ഇവിടെ നടക്കുന്നത്.
എന്തായാലും ഇവിടെ അദ്ദേഹം ചില ബോർഡുകളെല്ലാം പതിപ്പിച്ചിട്ടുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കുടിശ്ശിക വരുത്തിയ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ തിരുവോണത്തിന് മുൻപേ തരിക എന്നിങ്ങനെയുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ എഴുപത്തി മൂന്നുകാരൻ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഇത്തരത്തിൽ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്തായാലും ഈ നമ്മുടെ ഈ ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.